വീട്ടിലതിക്രമിച്ച് കടന്ന് 91 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും സ്വർണമാല കവരുകയും ചെയ്ത പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം തടവും 15 വർഷം കഠിന തടവും 1,35,000 രൂപ പിഴയും. തൃശൂരാണ് സംഭവം. ഇരിങ്ങാലക്കുട സ്വദേശിയായ വയോധികയ്ക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തി സ്വർണമാല കവർച്ച ചെയ്ത പാലക്കാട് ജില്ലയിലെ ആലത്തൂർ കിഴക്കുംചേരി സ്വദേശി അവഞ്ഞിക്കാട്ടിൽ 40 വയസ്സുള്ള വിജയകുമാർ എന്ന ബിജുവിനെയാണ് കോടതി ശിക്ഷിച്ചത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന വയോധികയെ അടുക്കളയിൽ നിന്നും ബലമായി പിടിച്ചുകൊണ്ടുപോയി മുറിയിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് കേസ്. കഴുത്തിൽ അണിഞ്ഞിരുന്ന 2.5 പവൻ തൂക്കം വരുന്ന സ്വർണമാല ബലമായി ഊരിയെടുക്കുകയും ചെയ്തിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ച പ്രതിയുടെ രോമങ്ങൾ സംബന്ധിച്ച ശാസ്ത്രീയ തെളിവുകളും പ്രതിയുടെ കുറ്റസമ്മത മൊഴിപ്രകാരം കണ്ടെടുത്ത സ്വർണമാലയും കേസിൽ പ്രധാന തെളിവായി. ഇരിങ്ങാലക്കുട അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വിവിജ സേതുമോഹനാണ് വിധി പ്രസ്താവിച്ചത്. MALAYALAM TELEVISION, Thrissur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.